ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഇന്ന് ആർക്കും പോണ്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ബേർഡ്സിനെ കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് തത്തേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബാൽക്കണിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കേണ്ട ഒരു പണിയുണ്ട്, നല്ല വലിയൊരു പണിയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയിട്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കാം. എനിക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നേരെ കിച്ചണിലേക്ക് ഇത് പോയിട്ട് ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ആളെൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടുത്തായിട്ട് ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശയും അതുപോലെ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ മോൾക്ക് കഴിക്കുന്ന കാരണം ഞാൻ എരിവൊക്കെ നന്നായിട്ട് കുറച്ച്, ഒട്ടും സ്പൈസി അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. പിന്നെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശ ഞാനിപ്പോൾ മാവ് വാങ്ങിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നാട്ടിൽ പോകാറായത് കാരണം തന്നെ അരി ഉഴുന്നും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വീണ്ടും വാങ്ങിയിട്ടില്ല. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എല്ലാം ഉളുപ്പ് കയറി നശിച്ചു പോകും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പണി കിട്ടിയതായതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ദോശയാക്കി പുട്ട്, ഇടിയപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം മാവ് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോഴേക്കും ചെറിയ ആൾ പോയിട്ട് ഇത് എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ടുണ്ട്. അപ്പോൾ മോള് ബ്രഷ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ചേട്ടനെ വിളിച്ചുണർത്തി ചേട്ടനെ പുറത്ത് കയറി ഇരുന്ന് ഗുസ്തി മത്സരം നടത്തുകയാണ് അവളിവിടെ. പിന്നെ അവൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആർക്കും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. എല്ലാവരെയും അവൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി എണീപ്പിക്കും, അതാണ് പതിവ്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാനായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാനുള്ള വഴി നോക്കുകയാണ്. അപ്പോൾ വലിയ ആൾ എണീറ്റ് അവിടെ ബ്രഷ് ചെയ്യാൻ പോകുന്ന കണ്ടു. പിന്നെ ദേ ഇവിടെ ഇരിക്കുന്നതും കണ്ടു. സോഫയിൽ കിടന്ന് പകുതി ഉറങ്ങും, അവിടെ കിടന്ന് പകുതി ഉറങ്ങും. അതൊക്കെയാണ് കേട്ടോ ആളുടെ പണി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പണി ഇതാണ് കേട്ടോ. ഇപ്പോൾ സ്കൂള് അടച്ചത് കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ജോലികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മൾ നിർബന്ധിച്ച് ചെയ്യത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ആൾക്ക് ഇഷ്ടം തോന്നി വന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഒന്ന് ചെയ്തോളും. അതുകൊണ്ട് ഞാനും ഒന്നും പറയത്തൊന്നുമില്ല, അങ്ങ് ചെയ്തോട്ടെന്ന് വിചാരിക്കും. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി തുടങ്ങി ഇപ്പോൾ കുറച്ച് പെർഫെക്റ്റായിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നൈസ് ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ച് വന്നിട്ടുണ്ട്. ദോശയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കും. പിന്നെ ചെറിയ ചെറിയ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും, പാത്രം കഴുകൽ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത് എനിക്കും വലിയൊരു ആശ്വാസമാണ്. എന്തെങ്കിലുമൊക്കെ വയ്യായ്ക വന്നു കഴിഞ്ഞാലും ഹെൽപ്പിങ്ങിന് ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അങ്ങനെ ഞങ്ങളൊക്കെ വേഗം തന്നെ ദോശ കഴിക്കുന്നുണ്ട്. ചെറിയ മോൾക്ക് ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ചേട്ടനും മോളൊക്കെ കൂടി കഴിക്കുകയാണ്. കഴിച്ചിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇവരെയും കൊണ്ട് പോകുന്നതല്ലേ, വിശന്നിട്ട് പിന്നെ അവർ നിൽക്കത്തൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെഡിയാവുകയാണ്.
ഇപ്പോൾ അവർക്ക് എവിടെ പോകണമെങ്കിലും അവർക്കിങ്ങനെ സെയിം സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാനായിട്ട് വലിയ വലിയ ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഡാൻസും പാട്ടും അതുപോലെ ഇങ്ങനെ കറങ്ങി കളിക്കലും ഒക്കെയാണ് അവരുടെ പണി. പിന്നെ ഞാൻ ഫോണൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഓരോരുത്തർ പെർഫോമൻസ് കഴിയുമ്പോൾ ഇതുപോലെ കാണിച്ചിട്ടൊക്കെ അടുത്ത ആൾ വരും ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു പണി എന്ന് പറയുമ്പോൾ. അവർക്കിങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മാക്സിമം ഞാൻ സെയിം കളർ കോമ്പിനേഷനൊക്കെ എടുക്കാറുണ്ട്. പിന്നെ കുറേയൊക്കെ കിട്ടാറുമില്ല. അങ്ങനെയൊക്കെ നമ്മളത് ഇതുപോലെയൊക്കെ കറങ്ങി കഴിഞ്ഞിട്ട് പോകാനുള്ള പണി നോക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോകുന്ന നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് നമുക്ക് നാട്ടിലേക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങളിവിടെ അങ്ങനെ ഡ്രസ്സൊന്നും എടുക്കാറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ നാട്ടിലേക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് ആർക്കും നല്ല ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. എല്ലാം ഇട്ടിട്ട് കുറേ അങ്ങ് പഴയ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഒന്നുമില്ല. അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ കാരിഫോറിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാനെന്തേ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനിവിടെ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാഗൊന്ന് റീചെക്ക് ചെയ്യണം. അവരുടെ ഡയപ്പറും കാര്യങ്ങളും പിന്നെ അതുപോലെ വൈപ്സും ഒരു ജോഡി എക്സ്ട്രാ ഡ്രസ്സും അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉണ്ടോ ഇല്ലയോ ഒന്ന് റീചെക്ക് ചെയ്തിട്ട് ഒന്ന് ഇറങ്ങുകയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളും കൊടുത്ത കാരണം ഫുഡൊന്നും ഞാൻ എടുക്കുന്നില്ല, വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി കയറി പോവുകയാണ് കേട്ടോ. നേരെ പോകുന്നത് കാരിഫോറിലേക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ കാരിഫോർ. വലിയ ദൂരമൊന്നുമില്ല, ഒരു 5 to 7 8 minute അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളിത് കാരിഫോറിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ കാരിഫോറിലേക്ക് പോകാൻ കാരണം മക്കൾക്ക് കുറച്ച് ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾക്കും അതുപോലെ ക്രോപ്പ് ടോപ്പും അതുപോലെ അങ്ങനെ ഷോർട്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കാരിഫോറിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. അങ്ങനെ ഇവിടെ കുറച്ച് അത്യാവശ്യം കളക്ഷനും കാണും, അതുപോലെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വെക്കേഷനായിട്ട് ഞങ്ങൾ പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ച് സമയം ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. മറ്റുള്ള കടകളിലൊക്കെ നമ്മളെപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടും എപ്പോഴും വീക്കെൻഡൊക്കെ പോകുന്നതാണല്ലോ. അപ്പോൾ ഈ കാരിഫോറിലൊക്കെ ഞങ്ങളധികം വരാറൊന്നുമില്ല. അങ്ങനെ ഇന്നിപ്പോൾ ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ വിചാരിച്ചിട്ട് മക്കളൊക്കെ ആയിട്ട് ചുറ്റിക്കറങ്ങാമല്ലോ വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത ശേഷം ഞങ്ങളിത് അകത്തേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ പുറമെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണ്. ഓരോ ചെടികളൊക്കെ ഒരു നല്ല ഭംഗിയിലൊക്കെ കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഇതൊക്കെ വണ്ടിയൊക്കെ സ്ലോ ചെയ്ത് ഒന്ന് ചുറ്റിക്കറങ്ങിയ ശേഷമാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ കാരിഫോറിനകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ചെറിയ ആൾ നടക്കുക തന്നെ വേണം കേട്ടോ. അവൾക്കിപ്പോൾ എടുക്കാൻ ഇഷ്ടമല്ല, എടുക്കുന്ന ഇഷ്ടമല്ല, നടന്ന് തന്നെ വരണം. എവിടെ പോയാലും ശരി തന്നെയാണ്, പോയി എടുക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾ കൈയും പിടിച്ച് ഇങ്ങനെ നടക്കാം, അത് ഞാൻ തന്നെ കൊണ്ട് നടക്കണം അങ്ങനെ. അതാണ് ഇപ്പോൾ ആളുടെ ഒരു മെയിൻ ഹോബി.
പിന്നെ dress എടുക്കുന്നതും ഇടുന്നതായിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാമല്ലോ, ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നേരെയായിട്ട് പോകുന്നത് താഴെ ഗ്രോസറിയിലേക്കാണ്. അതായത് മക്കൾക്ക് കുളിക്കുന്ന സോപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സെക്ഷനിലേക്ക് നേരെ പോയിട്ട് അവിടുന്ന് ബേബി സോപ്പും പൗഡറും ക്രീമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് അതൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ എടുത്ത ശേഷം സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് രണ്ട് ലോലിപോപ്പൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അതൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഡാൻസും കളിയും പാട്ടുമൊക്കെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മളെടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നാട്ടിലേക്ക് പോകുന്ന ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് ഒരുപാടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നവർക്കും ബോറടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.